Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
ആഭ്യന്തര വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും പരസ്പര സഹായ സംഘങ്ങളായി പ്രവർത്തിച്ച് കച്ചവടം ഉറപ്പിക്കുന്നുവെന്ന് D C C president V S Joy അഭിപ്രായപ്പെട്ടു. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന ക്യാമ്പ് സെൻട്രൽ എക്സിക്യൂട്ടീവിന്റെ vengara നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് പോലും മുൻകൂട്ടി കരാർ ഉറപ്പിച്ചിട്ടുണ്ടെന്നും അതിനെതിരെ ജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രചരണ പരിപാടിയുമായി congress പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നല്ല പ്രവർത്തകർക്ക് അവസരം നൽകാൻ തയ്യാറാണെന്നും vs joy പറഞ്ഞു.
പ്രധാനപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നിയോജക മണ്ഡലം തലത്തിലുള്ള congress നേതാക്കന്മാരുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേരുന്നത്. നമ്മൾ ഒരുപാട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടവരാണ്. ആ തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി congress പാർട്ടി ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വലിയ മുന്നൊരുക്കങ്ങളോടുകൂടി, സന്നാഹങ്ങളോടുകൂടി ആ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് നമ്മുടെ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ congress പാർട്ടിയുടെ ഒരു സംഘടനാ രീതി വെച്ച് ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞാൽ മാത്രം തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. അതിനു മുമ്പ് നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു പ്രവൃത്തി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നത് മാത്രമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി സംഘടനാപരമായി ഈ പാർട്ടിയെ നവീകരിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പിന് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് നമ്മുടെ പാർട്ടി ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. കെ പി സി സിയുടെ ബത്തേരിയിൽ വെച്ച് നടന്ന രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ്, ആ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതി congress ഇന്റെ ഓരോ ഘടകങ്ങളും ഉൾപ്പെടെ വീഡിയോ ഉൾപ്പെടെ എടുത്ത് ആ വാർഡിലെ മുഴുവൻ congress ഇന്റെ അനുഭാവികളെയും പ്രവർത്തകന്മാരെയും നേരിട്ട് കണ്ട് ക്ഷണിച്ച് വാർഡ് കൺവെൻഷൻ കൂടി അവിടെ വെച്ചൊരു വാർഡ് കമ്മിറ്റി രൂപീകരിച്ച് ആ വാർഡ് കമ്മിറ്റി ഓരോ മാസവും യോഗം ചേർന്ന് ആ വാർഡ് കമ്മിറ്റി പിന്നീട് നടത്തേണ്ടുന്ന ഒരുപാട് പദ്ധതികൾ, പരിപാടികൾ കെ പി സി സി പറഞ്ഞിട്ടുണ്ട്. ആ പരിപാടികളെല്ലാം നിറപടിയായി നിവർത്തിച്ച് നന്നായി പ്രവർത്തിക്കുന്ന വാർഡ് congress കമ്മിറ്റികൾ, ആ വാർഡ് congress കമ്മിറ്റികളാണ് congress ഇന്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ടത്. ആ വാർഡ് കമ്മിറ്റി രൂപീകരണം കഴിഞ്ഞാൽ ആ വാർഡ് കമ്മിറ്റികൾക്കുള്ള പ്രവർത്തന പദ്ധതിയാണ് പിന്നീട് കെ പി സി സി നിർദ്ദേശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് നമ്മൾ വീടുകൾ കയറി ഭവന സന്ദർശനം നടത്താറുള്ളത്. അതുകൊണ്ട് കെ പി സി സി പറഞ്ഞിരിക്കുന്നത് ഒരു വർഷത്തിനിടയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരു വർഷം ബാക്കി നിൽക്കുകയാണ്. നമ്മൾ മൂന്ന് ഘട്ടമായി നമ്മളുടെ ഭവന സന്ദർശനം പൂർത്തീകരിക്കണം.
ചടങ്ങിൽ വി പി റഷീദ് അധ്യക്ഷത വഹിച്ചു. K P C C general secretary P S Saleem, Rasheed Paramban, A K Abdurahman, P A Chereed, K A Arafat, Nasar Parappur, P P Alippu, A K A Naseer, Mani Neelancheri, N P Chinnan, P P Bava, Hamza Thengilan, P K Siddique, Radhakrishnan master, Manu Oorakam, V U Khader, Nasil Poovil, Sulaikha Majeed, Firdous എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.